ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ നീളം എന്നാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചനാണ്. ഞാനിപ്പം നമ്മുടെ സ്വന്തം ചങ്ങനാശ്ശേരിയിലാണ്. അപ്പോ ഞാന് ആ, ക്രിസ്മസിനോടനുബന്ധിച്ച് ഇവിടെ ഒരു വലിയ ഒരു എന്താണ് ഒരു ശേഖരം നിങ്ങൾക്കായി കാണിക്കാനായിട്ട് പോവുകയാണ്. ഒരു ചെറിയ കടയാണ്, പക്ഷെ അതിലെ എല്ലാ ഐറ്റംസും ഉണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഇവിടെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോ അതിന്റെ വിശേഷങ്ങളിലേക്കാണ് നമുക്ക് പോകുന്നത്. നമുക്ക് ഇത് ആ, ആ, നമ്മുടെ അഭിനയ തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ആ, പെരുന്ന സ്റ്റാൻഡിനടുത്ത് സന്ധ്യ ഹോട്ടൽ കേട്ടോ, പഴയ ഹോട്ടലാണ്. ആ ഹോട്ടലിന്റെ താഴത്തെ നിലയിലാണ് ഈ കടയുള്ളത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻ വിലക്കുറവില് സാധനങ്ങളൊക്കെ വാങ്ങാം. നമുക്ക് അതിന്റെ വീഡിയോയിലേക്ക് പോകാം.
ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ നീളം എന്നാണ്. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതു
അപ്പോ ഈ ക്രിസ്മസ് ഒക്കെ നമുക്ക് അടിച്ചു പൊളിക്കാൻ, ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ നമുക്ക് വേറെ ദൂരെ എങ്ങും പോയി സാധനങ്ങളൊന്നും വാങ്ങണ്ട. നമ്മുടെ സ്വന്തം നാട്ടിൽ ചങ്ങനാശ്ശേരിയിലുണ്ട്. അപ്പോ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് ബഡ്ജറ്റ് അനുസരിച്ച് ചെറിയ റേറ്റിൽ മുതൽ നമുക്ക് സാധനങ്ങൾ ഇവിടെ കിട്ടും. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക.
പുൽക്കൂട് സെറ്റ് ലൈറ്റ് ഉൾപ്പെടെ വരുന്നത് അഞ്ഞൂറ് രൂപയുള്ളൂ.
ആ ഇത് അഞ്ഞൂറ് രൂപ സെറ്റ് സെറ്റ് സെറ്റ്.
അഞ്ഞൂറ് രൂപ ലൈറ്റ് ഉൾപ്പെടെ സെറ്റ്, ഒരു പുൽക്കൂട് സെറ്റ്.
ആ ഇതൊരു സെറ്റായിട്ട് അഞ്ഞൂറ് രൂപ കേട്ടോ. ഇത് പ്ലാസ്റ്റിക് ആണ്. മറ്റേതാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പുല്ലിന്റെ ആണ്.
പുല്ലിന്റെ ഏത് പുൽക്കൂട് ഏതാണ് ഫുൾ സെറ്റ്
ആ ആ അത് തന്നെ. അതിന് അതിന് നാനൂറ് രൂപ.
നാനൂറ് രൂപ.
ഓക്കെ. പിന്നെ ബൾബ് സെറ്റ് എല്ലാം ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രിസ്മസ് ട്രീയിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ പുൽക്കൂടിനുള്ളിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയ നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. മുകളിലോട്ടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പിന്നെ കളർഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത് ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ
നമുക്കിവിടെ പേപ്പർ സ്റ്റാറുകളുണ്ട്.
അതാ
നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്, നൂറ് രൂപ തൊട്ട് പേപ്പർ സ്റ്റാറുകൾ.
ദാ സ്റ്റാറിന്റെ ഒരു വലിയ ശേഖരം തന്നെ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. പുൽക്കൂടൊക്കെ അതുപോലെ വീടിന്റെ ഫ്രണ്ടില് ഒക്കെ നമുക്ക് സ്റ്റാർ തൂക്കിയിടാം. അതുപോലെ നമ്മുടെ ഏതെങ്കിലുമൊക്കെ എന്താണ് ഈ ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ ഒക്കെ മുന്നിൽ നമുക്ക് സ്റ്റാറൊക്കെ ഇടണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരെണ്ണം കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ വലിയ സ്റ്റാറാ കേട്ടോ. അപ്പൊ ഇതൊക്കെ വലിയ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
നമുക്ക് എൽ ഇ ഡി ലൈറ്റുകൾ സ്റ്റാറുകൾ, എൽ ഇ ഡി സ്റ്റാറുകൾ തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപ തൊട്ട് മുന്നൂറ് അഞ്ഞൂറ് അങ്ങനെ വരുന്നത്.
ആ ആ
ഇരുന്നൂറ് രൂപ തൊട്ടാ തുടക്കം.
നോക്കിക്കേ, നല്ല അടിപൊളി എൽ ഇ ഡി ബൾബ് ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. അഞ്ഞൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലുള്ള എല്ലാ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ സ്റ്റാറിന്റെ ഒക്കെ വലിയ വലിയ ഒരുപാട് ഒരുപാട് ചെറിയ സ്റ്റാർ മുതൽ വലിയ സ്റ്റാർ വരെ ഉണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട്.
നമുക്ക് മുഖംമൂടി വരുന്നില്ലേ, ഇരുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് മുഖംമൂടി ക്രിസ്മസിന്.
ആ നോക്കിക്കേ, മുഖംമൂടി കണ്ടോ? ഇതിനൊക്കെ ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ മുതൽ ക്രിസ്മസ് ഫാദറിന്റെ മുഖംമൂടി. പിന്നെ ഇതാ നോക്കി, ഇതിനൊക്കെ പത്ത് രൂപ മുതൽ കേട്ടോ. വെറും പത്ത് രൂപ മുതൽ മുകളിലോട്ട് ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത് അങ്ങനെ പല റേഞ്ചിന്റെ ഉണ്ട്. ഇതൊക്കെ കളർഫുൾ ആണ്. ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റിംഗ് കൂടെ ഒക്കെ വരുമ്പം പുൽക്കൂടും ഈ പറഞ്ഞ ക്രിസ്മസ് ട്രീ ഒക്കെ നല്ല തിളങ്ങി നിൽക്കും.
ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ ഇളം എന്നാണ്. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനിയാടാം പാടാം സന്തോഷത്തിൻ ഇളം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം.